മലയാള സിനിമയിലെ പുതിയ ചരിത്രം കുറിക്കുകയാണ് unnimukundanന്റെ ചിത്രം മാർക്കോ. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെറീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത മാർക്കോ ലോകമാകെ തരംഗമായിരിക്കുകയാണ്. മലയാളത്തിലെ ആദ്യ ഹെവി മാസ് വയലൻസ് മൂവി എന്നാണ് ഏവരും ചിത്രത്തെ വാഴ്ത്തുന്നത്. സിനിമയുടെ രണ്ടാം ഭാഗമായി എത്താനിരിക്കുന്ന മാർക്കോ 2-വിൽ തമിഴ് സൂപ്പർ താരം ചിയാൻ വിക്രം വില്ലനായി എത്തുന്ന രീതിയിലുള്ള ചില വിവരങ്ങൾ നേരത്തെ വലിയ വാർത്തയായിരുന്നു. എന്നാൽ നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നും ഔദ്യോഗിക അറിയിപ്പുകളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ആ വാർത്തകൾക്ക് ആക്കം കൂട്ടിക്കൊണ്ട് വിക്രമിനൊപ്പമുള്ള ഒരു ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുകയാണ് നിർമ്മാതാവ് ഷെറീഫ് മുഹമ്മദ്. ചിയാൻ വിക്രമിനോടൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ എന്ന് കുറിച്ചുകൊണ്ട് പങ്കുവച്ചിരിക്കുന്ന ചിത്രം പുറത്തു വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഇതോടെ ചൂട് പിടിച്ച ചർച്ചകളാണ് നടക്കുന്നത്. വാർത്ത ഇപ്പോഴും ഉറപ്പിക്കാറായിട്ടില്ല, എങ്കിലും ആരാധകർ ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഉണ്ണിയോടൊപ്പം വിക്രവും എത്തുമ്പോൾ മാർക്കോ 2 സംഭവ ബഹുലമാകും, ഇത് അതുക്കും മേലെ വൻ സംഭവം എന്നൊക്കെയാണ് പലരുടെയും കമന്റുകൾ. തിയേറ്ററുകളിൽ മാർക്കോ മൂന്നാമത്തെ ആഴ്ച പിന്നിടുമ്പോൾ മികച്ച കളക്ഷനുമായി എല്ലാ ഭാഷകളിലും നിറഞ്ഞ സദസ്സിൽ കുതിപ്പ് തുടരുകയാണ്. മലയാളത്തിന് പുറമെ ഹിന്ദിയിലും തെലുങ്കിലും ഉൾപ്പെടെ വലിയ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തെ പുകഴ്ത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം നടൻ അല്ലു അർജുൻ രംഗത്ത് വന്നിരുന്നു. ചിത്രത്തിന്റെ സംവിധായകൻ ഹനീഫ് അദേനിയെ ഫോണിൽ വിളിച്ചു. ചിത്രം നേടിയ മികച്ച വിജയത്തിന് അണിയറക്കാർക്കുള്ള അഭിനന്ദനം അറിയിച്ച അല്ലു ചിത്രം തനിക്ക് എത്രത്തോളം ഇഷ്ടമായെന്നും പറഞ്ഞു. അതുപോലെ ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങളാണ് അല്ലുവിനെ സ്വാധീനിച്ച മറ്റൊരു ഘടകം. ചിത്രത്തിന്റെ മികവും ഉണ്ണിയുടെ ഫൈറ്റും തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടു എന്നാണ് അല്ലു പറയുന്നത്. കൂടാതെ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ വാല്യൂവിനെ കുറിച്ചും ഹനീഫ് അദേനിയോട് അല്ലു അർജുൻ സംസാരിച്ചു. അപ്പോൾ ഇനി വരാൻ പോകുന്നത് മാർക്കോ 2-വിന്റെ തരംഗം.